എല്ലാവർക്കും നമസ്കാരം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചു, വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു, എം പി ആയി, ഇപ്പോൾ കേന്ദ്ര മന്ത്രിയായി. ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും അദ്ദേഹത്തെ പുകഴ്ത്താൻ വേണ്ടി മത്സരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്നു, അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെപ്പറ്റി വാഴ്ത്തിപ്പാടുകയൊക്കെ ചെയ്യുന്നു. അതിലേറ്റവും രസകരമായിട്ട് തോന്നിയത് ഈ മരമുറി വിവാദത്തിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചാനലുണ്ട്, അതിൻ്റെ ഓണർ, അതിൻ്റെ ഉടമസ്ഥരും മറ്റുമൊക്കെ. അവരുടെ ഉടമസ്ഥയിലുള്ള ഒരു ചാനൽ, അത് നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല, റിപ്പോർട്ടർ ചാനലാണ്. ആ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയിൽ ഒരാൾ, ആൻഡോ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നു, സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അതിനുശേഷം അവരുടെ സഹപ്രവർത്തകരെല്ലാം ഇരിക്കുന്നു. ഇദ്ദേഹം സിനിമാ കഥ പറയുന്ന പോലെ ഒരു കാര്യം പറയുകയാണ്. ഈ മിക്ക സംഘികളും ഇതിന് സിനിമാ കഥ പോലെ കേൾക്കാൻ രസമുള്ള കഥയെന്ന് പറഞ്ഞിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും, അയാൾ പറഞ്ഞ കേട്ടിട്ടുണ്ടായിരിക്കും. അയാളുടെ അയാൾക്ക് പെട്ടെന്ന് ഒരു അസുഖം വന്ന് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു. അദ്ദേഹം ഫുഡ് പോയ്സൺ എന്തോ അടിച്ചാണ്, പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു, കുറച്ച് സീരിയസ് ആയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടുന്ന് വെല്ലൂരിലേക്ക് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ എയർ ആംബുലൻസിലാണ് കൊണ്ടത്. അപ്പോൾ ആദ്യം ഈ ഹെലികോപ്റ്റർ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ വിളിച്ചു പറഞ്ഞപ്പോൾ ഒറ്റ കോളിൽ സുരേഷ് ഗോപി ശരിയാക്കിയെന്ന് പറയുന്നു. പിന്നീട് വീണ്ടും ഒരു പ്രതിസന്ധി വരും നേരിടുന്നു. വെല്ലൂരിൽ ഇറങ്ങേണ്ട സമയത്ത് അതേസമയം തന്നെ തമിഴ്നാട് ഗവർണർ അവിടെ ഹെലികോപ്റ്ററിൽ ഇറങ്ങേണ്ടതാണ്. പക്ഷേ അതങ്ങനെ വിഷയം വന്നപ്പോൾ വീണ്ടും സുരേഷ് ഗോപി പി എം, അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഈ തമിഴ്നാട് ഗവർണർ ആറു മണിക്ക് ഇറങ്ങേണ്ട ഗവർണറെ ഹെലികോപ്റ്റർ ഒമ്പത് മണിക്ക് ഇറക്കാൻ അത് മാറ്റി വെച്ചിട്ട് ഇയാൾ, അതായത് ആൻഡോ എന്ന് പറഞ്ഞ ഇയാളെ ഇയാളുടെ ഹെലികോപ്റ്റർ അവിടെ ഇറങ്ങുന്നു. അവിടെ ഇറങ്ങുമ്പോൾ ഈ ആശുപത്രിയുടെ ആൾക്കാരും വണ്ടിയും എല്ലാം ആയിട്ട് വന്ന് നിൽപ്പുണ്ട്. റോഡെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ഇയാൾ ആശുപത്രിയിൽ പോകുന്നു. പിന്നെ രക്ഷപ്പെട്ട് ഇന്നിപ്പോൾ ഈ കഥ പറയുന്ന പരുവത്തിലിരിക്കുന്നു. ഇയാൾ ഇതെപ്പോഴാണ് പറഞ്ഞത്? സുരേഷ് ഗോപി ജയിച്ച് കേന്ദ്രമന്ത്രിയാവും എന്നുറപ്പായപ്പോൾ. അതിനു മുന്നേ അയാൾക്ക് തോന്നിയില്ലല്ലോ അത് പറയാൻ. സുരേഷ് ഗോപിക്കെതിരെ ഒരുപാട് വിവാദങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് സമയത്ത് ആ മനുഷ്യൻ തകർന്നു പോകുമെന്ന് നമ്മളൊക്കെ കരുതിയ സമയമുണ്ട്. അന്നേരമൊക്കെ പിടിച്ചു നിന്നു. അന്നേ അന്നേരമൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ആളുകൾ, സംഘികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മാധ്യമപ്രവർത്തകൻ പോലും വന്ന് പറഞ്ഞില്ല സുരേഷ് ഗോപി എന്ന വ്യക്തി നന്മ നിറഞ്ഞ വ്യക്തിയാണ്, നല്ല ആളാണ്. അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്, അദ്ദേഹം ദാ ഇതാണ് മുഴുവൻ പറഞ്ഞത്. അതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്ത് മാത്രമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അദ്ദേഹം അങ്ങനത്തെ ആളല്ല, ഇതാണ് പറഞ്ഞത് എന്ന് അതിന് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ ഒരൊറ്റ ഒരുത്തൻ ശ്രമിച്ചില്ല. അതിനുശേഷം അദ്ദേഹം ജയിച്ച് മന്ത്രിയാവും എന്ന് ഉറപ്പായപ്പോൾ എല്ലാവരും താങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് കഥ പറച്ചിലായിരുന്നുണ്ട്. ഈ കഥ അവന് നേരത്തെ പറയാമായിരുന്നല്ലോ, എന്താ പറഞ്ഞില്ലല്ലോ? ഇയാളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുരേഷ് ഗോപിക്കെതിരെ എല്ലാ ദിവസവും അടുപ്പ് കൂട്ടി ചർച്ചയും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സഹപ്രവർത്തകർ തന്നെ ഇങ്ങനെ ദൈന്യതയോടെ നോക്കുന്ന ആ കാഴ്ചയൊക്കെ ഉണ്ട്.
നമ്മുടെ മൊട്ട അരുൺ എന്നൊക്കെ പറഞ്ഞൊരു, അതുപോലെ തന്നെ മറ്റേ നികേഷ് കുമാറൊക്കെ തലകുമ്പിട്ടാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇയാളൊരു ഇയാളുടെ സ്വന്തം കഥയാണ്, അതുകൊണ്ട് അവർക്കൊന്നും പറയാൻ പറ്റില്ല. മറ്റാരുടെയെങ്കിലും കഥ കേട്ടറിഞ്ഞ് പറയുന്നതല്ല, അയാൾ അയാളുടെ ജീവിതത്തെ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇയാളിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല സുരേഷ് ഗോപി എന്ന വ്യക്തി ഇതെല്ലാം ചെയ്യുന്നത്. സുരേഷ് ഗോപി അങ്ങനെ തന്നെയാണ് നേരത്തെ. ആർക്കെങ്കിലും എന്തെങ്കിലും തിരിച്ച് എനിക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചല്ല ആർക്കെങ്കിലും വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ആർക്കെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം മറ്റൊരു സിനിമാ നടനും കൂടെ വന്നിരിക്കുന്നു, മോഹൻ ജോസ്. അപ്പോൾ ഈ ജയിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ പറയുന്നു അദ്ദേഹത്തിന് പെൺകുഞ്ഞുണ്ടായപ്പം മറ്റാരും വന്നിരുന്നില്ല, പക്ഷേ സുരേഷ് ഗോപിയും രാധികയും കൂടെ വന്നെന്നും എട്ട് കുഞ്ഞുടുപ്പുകൾ കൊണ്ടെന്ന് പറഞ്ഞു. ഇവർക്കൊക്കെ ഇതൊക്കെ പറയാം, എത്രയോ മുമ്പ് ഇതൊക്കെ പറയാം. സുരേഷ് ഗോപി എന്ന വ്യക്തി ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങൾക്കറിയാം, അദ്ദേഹം ഇത്രയും നല്ല വ്യക്തിയാണ്. നിങ്ങൾ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ പൊങ്കാലയിടുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറയുക, ഈ സൈബർ അറ്റാക്ക് അറ്റാക്ക് നടത്തുമ്പോൾ, മോശപ്പെട്ട രീതിയിൽ പറയുമ്പോൾ, അദ്ദേഹത്തിനെതിരെ വ്യാജ പെണ്ണ് കേസ് കൊടുക്കുമ്പോഴൊക്കെ പറയാം സുരേഷ് ഗോപി എന്ന വ്യക്തി അങ്ങനെയല്ല, സുരേഷ് ഗോപി തനി തങ്കമാണ്, ഇതാണ് സുരേഷ് ഗോപി, ഞങ്ങൾക്ക് അനുഭവമുള്ളതാണ് എന്നൊക്കെ പറയാം. അന്നൊക്കെ അണ്ണാക്കി പിരിയും വെട്ട് അണ്ണാക്കി പോകുമ്പോഴും തള്ളിക്കയറ്റി ഇരുന്ന കിഴങ്ങന്മാരെല്ലാം കൂടെ ജയിച്ച് മന്ത്രിയായി മന്ത്രിയാവും എന്ന് ഉറപ്പായപ്പോൾ വാഴ്ത്തലും കൊണ്ട് വരികയാണ്. നീയൊക്കെ മാറിയിരുന്നുണ്ട് സിനിമാ കഥ പോലെ പറഞ്ഞോ, അതും അതും നിൻ്റെയൊക്കെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നീയൊക്കെ ചെയ്യുന്നതാണ്, അല്ലാതെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതല്ല. അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഒരു മനുഷ്യനെ എപ്പോഴാണ് നമ്മൾ പ്രതികാരം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ ആളോടുള്ള നന്ദി കൃതജ്ഞത കാണിക്കേണ്ടത് എപ്പോഴാണ്? ആ മനുഷ്യൻ ഏതെങ്കിലും പ്രതിസന്ധിയിൽ പെടുമ്പോഴാണ്. അല്ലാതെ അയാൾ രക്ഷപ്പെട്ട് അങ്ങ് നല്ലതായിട്ട് ഇരിക്കുമ്പോഴല്ല ആ എനിക്ക് അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് വരേണ്ടത്. അയാൾക്ക് എന്തെങ്കിലും മോശ സമയം വരുമ്പോഴാണ് അയാളുടെ കൂടെ കാണേണ്ടത്. നീയൊക്കെ ഉണ്ടായിരുന്നോ കൂടെ? ഇല്ലല്ലോ, ഇതിപ്പം പുളുത്തിക്കൊണ്ട് വരുന്നു സുരേഷ് ഗോപി അങ്ങനെയായിരുന്നു, സുരേഷ് ഗോപി ഇങ്ങനെയായിരുന്നു. നാണമുണ്ടോ നിനക്കൊക്കെ എന്ന് ചോദിക്കാനുള്ളൂ.